വിലക്കുറവിൽ വാരി കൊടുക്കുന്ന മക്കളെ ഇവിടെ.
നാരങ്ങ നാരങ്ങ.
നാരങ്ങ എത്ര വേണം? അരക്കിലോ വേണോ അമ്പത് രൂപയ്ക്ക് വേണോ?
അമ്പത് രൂപ.
നോക്കട്ടെ, ആള് വരുമോ ഇല്ലേ നോക്കട്ടെ.
എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കച്ചവടമൊക്കെ വളരെ പോയതാണ്. എന്നാലും ആൾക്കാരൊന്നും കയറി വരുന്നിട്ടില്ല. കയറി വരട്ടെ, നമ്മുടെ രംഗങ്ങളെ നമ്മൾ കാണിച്ചു കൊടുക്കും. ആ, എല്ലാ വിലക്കുറവിൽ തീർത്തടിക്കുവാണ്.
കച്ചവടം നടക്കുന്നുള്ള പ്രതീക്ഷയാണ്.
അതാണ് പ്രതീക്ഷ. എല്ലാ പാവങ്ങൾക്ക് മാത്രം നമ്മൾ വാരി കൊടുത്തിട്ട് വീട്ടിൽ പോവാ, വേറെ കാര്യങ്ങളില്ല. കൂടെ ചക്കരാന്തി ഒന്നുമില്ല, എല്ലാവർക്കും ഒന്നേ പോലെ ഓണം അടിച്ച് പൊളിക്കും ഇവിടെ. ആ.
എല്ലാം തകർന്നു.
ഇവിടെ പൂരാടമാണ്, പൂരാടമാണ്. ഒരു കിലോ മാങ്ങ നൂറ് രൂപയ്ക്ക്, ഒരു കിലോ മാങ്ങ നൂറ് രൂപയ്ക്ക്. കാശ് ഓണം വെള്ളത്തില, എല്ലാം വളരെ മോശത്തിലാ.
നമ്മ കച്ചവടം എങ്ങനെയുണ്ട്? ഓണമായിട്ട്
കച്ചവടം ഒന്നും ആയില്ല മോനെ, നാളെ അറിയാം.
ആ
ഇങ്ങനെയൊക്കെ പോന്നു.
ഇന്ന് എങ്ങനെ പരിതാപകരമാണോ അതോ?
ആ, മഴയില്ല. പിന്നെ എല്ലായിടവും സാധനമുണ്ട്, വില കുറവും ഒക്കെയാ, വലിയ കൂടുതലൊന്നുമില്ല.
ആ ആ
പിന്നെ ചില സാധനത്തിനേ ഉള്ളു ഇച്ചിരി വില, വാരിക്കൊള്ളാനെല്ലാം വില കുറവാ.
ആ നാളെ ഒരു ദിവസത്തെ കച്ചവടം വളരെ പ്രതീക്ഷയല്ല.
ആ, നാളത്തെ ഒരു ദിവസത്തെ കച്ചവടവും പ്രതീക്ഷയിലും നിൽക്കുക. പിന്നെ എല്ലാം പടച്ചോന്റെ ഇരിക്കുന്നു.
അഞ്ചൽ ചന്തയ്ക്കകത്തു നിന്നുമുള്ള ഓണ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് keralathanima വാർത്ത ഇപ്പോൾ എത്തിക്കുന്നത്. അതായത് വളരെ വിലക്കുറവിൽ ഓണത്തിന് തയ്യാറാക്കേണ്ടുന്ന എല്ലാ സാധന സാമഗ്രികൾക്കും വേണ്ടുന്ന സാധനങ്ങൾ അഞ്ചൽ മാർക്കറ്റിനുള്ളിൽ വിൽക്കാൻ തയ്യാറായി ഒരു കൂട്ടം വ്യാപാരികൾ. എന്നാൽ വാങ്ങാൻ ആളില്ല എന്നുള്ളത് ഏറെ ദുഃഖകരമായ കാര്യവും.
ഏഹ് ഓണക്കച്ചവടം വല്ലതും ആയോ?
കണ്ടില്ലേ, ആൾക്കാർ തള്ളുന്നുണ്ട്. ഭയങ്കര വ്യാപാരമാണ്.
ആ വളരെ മോശം വന്നിട്ട് കച്ചവടമുണ്ട്.
കച്ചവടം വളരെ മോശമാണ്, വളരെ മോശം.
മോശമാ.
ആ മോശം.
നാളെ ഒരു ദിവസത്തെ പ്രതീക്ഷയേ ഉള്ളൂ.
ആ ഒരു ഒരു ദിവസം പ്രതീക്ഷയുള്ളൂ. ഇന്ന് ആകെപ്പാടെ തകർന്നു തകർന്നു.
തകർന്നു. പക്ഷെ മഴയൊന്നുമില്ലല്ലോ, എന്നിട്ടെന്ത് പറ്റി?
ആ മഴയില്ല, പൈസ ഇല്ലെന്ന് തോന്നുന്നു എല്ലാവരുടെയും കയ്യില്.
ആൾക്കാരില്ല, പൈസ ഇല്ലെന്ന്.
ഉം.
ഇത് വലിയ പ്രതീക്ഷയോടാണ് നമ്മൾ ഇതൊക്കെ ഇറക്കി വെച്ച്
നല്ല പ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങളെല്ലാം ഇറക്കിയിട്ടേക്കുന്നത്.
വെച്ചേക്കുന്നത്.
പക്ഷെ ഞങ്ങൾക്ക് നല്ല നഷ്ടമായിട്ട് നിൽക്കുകയാണ്.
അതുകൊണ്ട് നാളെ ഒരു ദിവസം കൊണ്ട് റെഡിയാവും, കിട്ടിയാലായി.
നാളെ ഒറ്റ ദിവസം കൊണ്ട് എന്തെങ്കിലും കിട്ടിയാലേ പ്രതീക്ഷ.
എന്നാൽ ഉത്രാടം ദിനത്തിൽ വലിയ തിരക്കാണ് അഞ്ചൽ മാർക്കറ്റിൽ ഉണ്ടാകുന്നത്. വലിയ വ്യാപാരവും അതിനുവേണ്ടി ഈ വ്യാപാരികൾ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇന്ന് മാർക്കറ്റിനുള്ളിലേക്ക് വന്നാൽ വലിയ തിരക്കൊന്നുമില്ലാതെ തന്നെ സാധന സാമഗ്രികൾ വാങ്ങി വീട്ടിലേക്ക് പോകാൻ കഴിയും. വലിയ വിലക്കുറവാണ് തങ്ങളുടെ പക്കലുള്ള സാധനങ്ങൾക്കെന്ന് വ്യാപാരികൾ തന്നെ പറയുന്നു.
കച്ചവടം വളരെ മോശത്തിലാണ്.
നാളെ ഒരു ദിവസത്തെ
കമ്പോളത്തിൽ ആളില്ല, ആരും കയറുന്നില്ല, മാർക്കറ്റിലൊന്നും ആരും വരുന്നില്ല.
നാളെ ഒരു ദിവസത്തെ പ്രതീക്ഷയല്ല.
ഇനി ഒരു ദിവസവും കൂടെ ഉള്ളു. ഇന്ന് പൂരാടത്തിന് ഭയങ്കര ജനത്തിളണ്ടൊരു മാർക്കറ്റായിരുന്നു, പക്ഷെ ആളില്ല. വളരെ മോശപ്പെട്ട കച്ചവടം നടക്കുന്നത്. വല്ലാത്ത ബുദ്ധിമുട്ടുള്ള കച്ചവടക്കാരൊക്കെ വളരെ പ്രയാസത്തിലാണ്, വല്ലാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങളൊക്കെ.
എന്തായാലും ഒട്ടും മടിച്ചു നിൽക്കണ്ട, നിങ്ങൾ അഞ്ചൽ മാർക്കറ്റിനുള്ളിലേക്ക് നല്ല പച്ചക്കറികൾ വാങ്ങാനും മറ്റുമായി കയറി വരിക. വ്യാപാരം വളരെ മോശമാണെന്നുള്ള അഭിപ്രായത്തിലാണ് ഈ മാർക്കറ്റിനുള്ളിലെ വ്യാപാരികളിൽ ഏറിയ പങ്കും പ്രതികരിക്കുന്നത്.
അല്ലാതെ ആരുമല്ല.
നൂറ്, ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, കിലോ നൂറ് രൂപ.
എല്ലാം എന്റെ തോട്ടത്തിൽ നിന്ന് പറിക്കുന്നതാ മക്കളെ.
രണ്ട് കിലോ പാവയ്ക്ക അമ്പത് രൂപ, രണ്ട് കിലോ പാവയ്ക്ക അമ്പത് രൂപ. ഒന്നര കിലോ തക്കാളി പഴം അമ്പത് രൂപ.
വളരെ മോശം, വളരെ മോശമായി പോയി മക്കളെ.
ഒരു കിലോ മാങ്ങ നൂറ് രൂപയ്ക്ക്, കിലോ പച്ചമാങ്ങ നൂറ് രൂപയ്ക്ക്. ചെറു നാരങ്ങ ഉണ്ട്, പച്ചമാങ്ങ.
വെറുതെ ഇരിക്കുക ഇതൊക്കെ ഇട്ടോണ്ട്.
വില കൂടുതലുകൊണ്ട് ആൾക്കാർ വാങ്ങിക്കാത്തതാണോ അതോ ആൾക്കാർ ആണ്?
വില കൂടുതലുണ്ട്, ആരും വാങ്ങിക്കുന്നില്ല. ഉം പിന്നെ സവാള ഒരു കിലോ അറുപത്.
സവാളയ്ക്ക് എന്തോ വില ഇപ്പം? അറുപത് രൂപ.
ആ.
പാവയ്ക്കോ?
പാവയ്ക്ക് ഒരു ഒന്നേകാല് അമ്പത്.
അമ്പത്. ഇപ്പം നാളെ ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ നാളെ ഒരു ദിവസം കൊണ്ട് ചിലപ്പം മാറുമായിരിക്കും.
ആ, ഇങ്ങനെയൊക്കെ ആകുമ്പോ ഇപ്പൊ എത്ര എടുത്തിട്ടേക്കുവാ. ഇന്നലെ ഒന്നുമില്ലായിരുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നും ഒന്നുമില്ലായിരുന്നു.
കുറവല്ലയോ? ആണ്. കച്ചവടം അങ്ങനെ ഉണ്ട്? കുറവാണോ അതോ?
ഏ കച്ചവടമൊക്കെ കുറവ് തന്നെ.
ആണ്.
വന്നിനോ? അത് ചിലപ്പോ ചോദിച്ചിട്ട്.
കച്ചവടമില്ല. അതെന്തോ?
News desk, keralathanima news.